ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? നമുക്കിന്ന് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് റോസുകൾ കണ്ടാലോ. ഇത് റൊണാൾഡ് റീഗൻ എന്നുള്ള റോസാണ്. നല്ല പിങ്ക് കളറും അടിയിലൊരു വൈറ്റ് ഷെയ്ഡുമായിട്ട്, പെറ്റലിന്റെ അടിയിലൊരു വൈറ്റ് ഷെയ്ഡുമായിട്ടുള്ള റോസാണ്. ഇതൊരു സെറാഫിം റോസ് അല്ലെങ്കിൽ പേപ്പർ റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു റോസാണ്. അതിന്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതൊരു പിങ്ക് ക്ലൈമ്പിംഗ് റോസാണ്. പിന്നെ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ ബട്ടർഫ്ലൈ റോസിന്റെ സ്ട്രോങ് ആയിട്ടുള്ള ചെടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് റെഡ് പിനാക്കിയോ റോസ് ഉണ്ട്. അതുപോലെ ഓറഞ്ച് ഫ്ലോറിബണ്ട റോസ് നമ്മൾ വീണ്ടും സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഓറഞ്ച് ഫ്ലോറിബണ്ടായും അതേപോലെ തന്നെ പെറ്റലിന്റെ അടിഭാഗത്ത് വൈറ്റ് ഷെയ്ഡോട് കൂടിയിട്ടുള്ള ഒരു റോസ് വെറൈറ്റിയാണ്. ബഞ്ചായിട്ടാണ് അതുണ്ടാകുന്നത്. ഇത് നേരത്തെ പറഞ്ഞ നമ്മുടെ ആ ക്ലൈമ്പിംഗ് റോസാണ്. അതുപോലെ റെഡ് റോസും നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ റോസുകളും നമുക്ക് സെയിലിനായിട്ടുള്ളതാണ്. പുതിയ പുതിയ വെറൈറ്റികൾ തേടിയിരിക്കുന്ന ഒരുപാട് പേരുണ്ട് എന്നറിയാം. അപ്പോൾ നമ്മൾ എത്രയും വേഗം തന്നെ പുതിയ സ്റ്റോക്കുമായി വരുന്നതാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്ന മണത്തിന്റെ, അതായത് ഫ്രാഗ്രൻസിന്റെ ഒരു റാണിയായിട്ടുള്ള നമ്മുടെ സെന്റഡ് റോസ് അല്ലെങ്കിൽ ആന്ധ്ര പന്നീർ എന്നറിയപ്പെടുന്ന റോസ് വെറൈറ്റിയാണ്. ഇത് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ റെഡ് പിനാക്കിയോയും ബേബി പാരഡൈസും സെറാഫിം റോസും എല്ലാം കൂടി നമുക്കിപ്പോൾ കുറച്ച് പ്ലാന്റ്സ് സ്റ്റോക്ക് ആണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയയ്ക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അതുപോലെ ഇതെല്ലാം ഞാൻ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ റേറ്റ് കാര്യങ്ങളെല്ലാം കാർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. നമ്മളിന്ന് രാവിലെ ഇട്ട മെസ്സേജിന്, വീഡിയോയ്ക്ക് ഒരുപാട് റെസ്പോൺസ് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. എല്ലാം ഞാൻ വായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് പേരെ പേരുടെ മെസ്സേജുകൾ വായിക്കുമ്പോൾ അല്ലെങ്കിൽ കമൻസ് വായിക്കുമ്പോൾ അതിൽ നിന്ന് ഒരാളെ മാത്രം തിരഞ്ഞെടുക്കുക എന്നുള്ളത് വിഷമകരമായൊരു സംഗതിയാണ്. എന്നിരുന്നാലും നമുക്കൊരു വിന്നറെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. എത്രയും വേഗം നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കണ്ട പ്ലാൻസ് ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇടുക. പിന്നെ നമ്മൾ എടുത്ത് പറയേണ്ടത് ബേബി പാരഡൈസ് റോസ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ബേബി പാരഡൈസ് എന്നാൽ പിങ്കും വൈറ്റും കൂടി മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം.